എനിക്ക് പഠിപ്പിച്ചു തന്ന എല്ലാ ഉസ്താദന്മാരും, ബഹുമാനപ്പെട്ട അബ്ദുൽ ഹമീദ് മുസ്ലിയാർ കിഴക്കോത്ത്, കെ കെ അബൂബക്കർ ഹസ്രത്ത് താനൂർ കൊച്ചിൻ, പിന്നീട് പോക്കർകുട്ടി മുസ്ലിയാർ വാവാട്, ഇവരൊക്കെ വലിയ ഔലിയാക്കളെ പോലെ ഉള്ള മഹാന്മാരായിരുന്നു. അവരുടെ എല്ലാവരുടെയും പൊരുത്തവും അവരുടെ ദ്വായം കൊണ്ടായിരിക്കണം എനിക്ക് ഇതിന് ഹദ് കിട്ടിയത് എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. അവസാനത്തെ എൻ്റെ ഉസ്താദ് ബഹുമാനപ്പെട്ട ബഹ്റുൽ ഉലൂം സൈനുദ്ദീൻ ബിൻ അലി ഹസൻ അൽ മഖ്ദൂമി റഹ്മത്തുള്ളാഹി അലൈഹി, ഓ കെ ഉസ്താദ് എന്ന പേരിൽ എല്ലാവരും വിളിക്കാറുള്ള, സൈനുദ്ദീൻകുട്ടി ഉസ്താദ് എന്ന് പറയാറുള്ള ബഹ്റുൽ ഉലൂമിൻ്റെയും എല്ലാ പൊരുത്തവും ലഭിച്ചത് കൊണ്ടായിരിക്കണം എന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
ഉസ്താദിൻ്റെ കൂടെ വന്നിട്ടുള്ള നേരിട്ടുള്ള അനുഭവം ഇല്ലെങ്കിലും മറ്റു ചിലരൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഉസ്താദ് ഹറമിൽ ദർസ് നടത്തിയിട്ടുണ്ട്.
ഫത്ഹുൽ ബാരി എന്ത് പറഞ്ഞു, ഖസ്തല്ലാനി എന്ത് പറഞ്ഞു, അതുപോലെ മറ്റുള്ള ശാരീരികങ്ങൾ എന്ത് പറഞ്ഞു എന്ന് നോക്കാനുള്ള ഒരു സാറാണ് ഞാനിപ്പോൾ എഴുതുന്നത്. അല്ലാതെ ഇവരൊന്നും എഴുതിയതിൻ്റെ മേലെ വേറെ തഹ്ഖീഖ് എഴുതാനൊന്നും എനിക്ക് കഴിവുമില്ല, എൻ്റെ ഉദ്ദേശവുമില്ല.
സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദുമായി ഡോക്ടർ ഹുസൈൻ സഖാഫി ചുള്ളിക്കോട് നടത്തിയ അഭിമുഖത്തിന്റെ മൂന്നാം ഭാഗം. ബുഖാരി ദർസ് അനുഭവങ്ങൾ, ദർസിനു വേണ്ടി നടത്തിയ യാത്രകൾ എന്നിവയുടെ കാമ്പുള്ള ഓർമ്മകൾ ഒക്ടോബർ മൂന്ന് വ്യാഴം വൈകിട്ട് ഏഴു മണിക്ക് ഷെയ്ഖ് അബൂബക്കർ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ.